നമസ്കാരം. Ottapradakshinam ത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അല്ലെങ്കിൽ വളരെയധികം ചർച്ചാ വിഷയമായ വാർത്ത എന്നത് മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമാണ്. മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അപമാനിച്ചു. മലപ്പുറം ജില്ലയെ ഭീകരവാദികളായി മുദ്രകുത്തുന്നു. മുഖ്യമന്ത്രി RSSൻ്റെ സ്വരം അല്ലെങ്കിൽ RSSൻ്റെ വാക്കുകൾ കടമെടുത്ത് സംസാരിക്കുന്നു എന്നിങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള വിവാദങ്ങൾ ഇന്നുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് ഹിന്ദു പത്രത്തിൽ ഒരു അഭിമുഖം, മുഖ്യമന്ത്രിയുടേതായി ഒരു അഭിമുഖം അച്ചടിച്ചു വന്നത്. ആ അഭിമുഖത്തിലാണ് ഈ 150 കിലോഗ്രാമോളം സ്വർണം മലപ്പുറം ജില്ലയിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് മൊത്തം പിടികൂടിയ സ്വർണത്തിൻ്റെയും ഹവാല പണത്തിൻ്റെയും മൂല്യം ഏതാണ്ട് 123 കോടിയോളം വരും എന്ന പ്രസ്താവന അദ്ദേഹം അഭിമുഖത്തിൽ ആവർത്തിച്ചത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം അതേ വാചകം 2 ദിവസം മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിൽ, അതായത് അൻവറിനെ പ്രതിരോധിക്കാൻ എന്നോണം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതുമാണ്. അന്ന് ഈ പറയുന്നത് പോലെ വിവാദങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഹിന്ദുവിൽ ഈ അഭിമുഖം അച്ചടിച്ചു വന്നപ്പോൾ ഇന്ന് വലിയ വിവാദം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണോ ഇത്തരത്തിൽ വിവാദങ്ങൾ ബോധപൂർവം സൃഷ്ടിച്ചെടുത്തത് എന്ന് പോലും ചിന്തിക്കാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ പത്രത്തോട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിലപാട് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളല്ല, നേരിട്ട് മുഖ്യമന്ത്രിയും ഇപ്പോൾ ഈ അല്പസമയം മുമ്പ് പറഞ്ഞതാണ്, താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പത്രം അതെന്തൊക്കെയോ എഴുതി വെച്ചതാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിലപാട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ വിശദീകരണവും തിരുത്തും ആവശ്യപ്പെട്ടുകൊണ്ട് പത്രത്തിന് കത്ത് നൽകുന്നു. പത്രം അതിന് മറുപടി നൽകുന്നു. അതായത് ഖേദപ്രകടനം നടത്തിക്കൊണ്ടാണ്, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളല്ല, അതിൽ പിന്നീട് എഡിറ്റ് ചെയ്ത് ചേർത്തതാണ് ആ കാര്യങ്ങൾ. പക്ഷേ എന്തുകൊണ്ട് എഡിറ്റ് ചെയ്തു എന്ന് ആ പത്രം കൃത്യമായി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ PR agency ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഈ അഭിമുഖത്തിന് തയ്യാറായത്. ആ അഭിമുഖം എടുക്കുമ്പോൾ ഇത്തരം പരാമർശങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ കഴിഞ്ഞ 29-ാം തീയതിയാണ്, സെപ്റ്റംബർ 29-ാം തീയതി ദില്ലിയിലെ കേരള ഹൗസിൽ വെച്ചാണ് ആ അഭിമുഖം നടത്തിയത്. ഏതാണ്ട് 30 മിനിറ്റോളം ആ അഭിമുഖം നീണ്ടു. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ PR ഏജൻസിയുടെ ആൾക്കാർ എഴുതി നൽകിയത് പ്രകാരമാണ്, ഇതുകൂടി ചേർക്കണം എന്ന് എഴുതി നൽകിയത് പ്രകാരമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിലെ വാക്യങ്ങൾ കൂടി അതിൽ എഴുതി നൽകിയത്. അതായത് അൻവറിനെതിരായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് ഈ പത്രത്തിലും കിടന്നോട്ടെ എന്ന് PR agency തീരുമാനിച്ചിരിക്കുന്നു. ഏജൻസിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏജൻസി എന്ന് പറഞ്ഞാൽ എന്താണോ ആ ഏജൻസി ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഏജൻസി ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ അതിനെ ഏജൻസി എന്ന് വിളിക്കുന്നത്. അപ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കും ഇത് ചെയ്തത് എന്നാണ് സാങ്കേതികമായി നമുക്ക് അനുമാനിക്കാവുന്നതാണ്. പക്ഷേ ഇതിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസമാണ് PV Anwar അതീവ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചത്. അതായത് മുഖ്യമന്ത്രി തലയ്ക്ക് വെളിവില്ലാതെയാണ് സംസാരിക്കുന്നത് സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അത് അദ്ദേഹം ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്ന് അൻവർ പറയുന്നുണ്ട്. ഇക്കാര്യം ഇത് അൻവറിൻ്റെ ആരോപണമാണ്. ഇക്കാര്യം ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല.
പക്ഷേ ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഈ വിവാദങ്ങളുടെ പോക്ക് എന്ന് നമുക്ക് മനസ്സിലാവും. അതായത് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM Manoj പത്രത്തിന്, ഹിന്ദു പത്രത്തിന് എഴുതിയ ഒരു കുറിപ്പാണ്, ഒരു കത്താണ്. ആ കത്തിലെ വിഷയമെന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. Request for clarification and rectification of misattributed statement in the interview with Honourable Chief Minister of Kerala Pinarayi Vijayan എന്നാണ് ഈ ഇതിലുള്ളത്. അതായത് ഈ കത്ത് മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ പത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇതിലൊരു വിശദീകരണവും തിരുത്തും ആവശ്യപ്പെട്ടാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. തുടർന്ന് പത്രം തന്നെ ഇതിനൊരു വിശദീകരണവും തിരുത്തും ഒക്കെ നൽകിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അവർ അയക്കുകയും ചെയ്തു. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. PR ഏജൻസിയായ കൈസൺ പറഞ്ഞിട്ടാണ് ഞങ്ങളത് ചെയ്തത്. സെപ്റ്റംബർ 29-ാം തീയതിയാണ് ഇൻ്റർവ്യൂ എടുത്തത്. ഇതിൽ രണ്ട് അംഗങ്ങൾ, അതായത് PR ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ കൂടി ആ സമയത്ത് മുഖ്യമന്ത്രിയെ കൂടാതെ ഉണ്ടായിരുന്നു. പിന്നീട് അവർ എഴുതി നൽകിയത് പ്രകാരമാണ് ഞങ്ങളിത് കൊടുത്തത്. എന്തായാലും ഇത് മാധ്യമധർമ്മത്തിന് നിരക്കാത്ത കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങളിതിൽ ഖേദിക്കുന്നു എന്ന് പത്രത്തിൻ്റെ മറുപടിയും ഉണ്ട്. പക്ഷേ ഇതിൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അതായത് ഈ പത്രത്തിൻ്റെ ഈ പറയുന്ന വിശദീകരണത്തിലെ ഡേറ്റ് സെപ്റ്റംബർ 30, 2024 എന്നാണ്. സമയം 9:59 PM എന്നാണ് ഇതിലെഴുതിയിരിക്കുന്നത്. രാത്രി സെപ്റ്റംബർ 30-ാം തീയതി രാത്രി 9:39-ന്, അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ പത്രത്തിൻ്റെ വിശദീകരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം ഇന്നാണ് നേരത്തെ കാണിച്ച മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുടെ കത്തിലെ ഡേറ്റ് ഒക്ടോബർ 1 ആണ്. അതായത് ഇന്നാണ് ആ കത്ത് നൽകിയിരിക്കുന്നത്. അതായത് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസും പത്രവും തമ്മിൽ ചില ആശയവിനിമയങ്ങളുണ്ടായിരുന്നു. ആ ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 30-ാം തീയതി ഒരു വിശദീകരണം പത്രം നൽകുന്നത്. അത് പുറം ലോകം അറിയുന്നില്ല. പിന്നീട് 1-ാം തീയതി, അതായത് ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വീണ്ടും കത്ത് പോകുന്നു. രണ്ട് കത്തിലെയും ഡേറ്റുകൾ തമ്മിൽ നീതീകരിക്കാൻ കഴിയാത്ത വ്യത്യാസവുമുണ്ട് എന്നുള്ളതാണ്. വിശദീകരണവും തിരുത്തും ആവശ്യപ്പെട്ടത് 1-ാം തീയതിയാണ് എങ്കിൽ അത് നൽകിക്കൊണ്ട് റിപ്ലൈ നൽകിയിരിക്കുന്നത്, മറുപടി നൽകിയിരിക്കുന്നത് 30-ാം തീയതിയുമാണ്. തീർച്ചയായും എന്തൊക്കെയോ നാടകങ്ങൾ, എന്തൊക്കെയോ കൃത്രിമങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ഇന്നലെ തന്നെ പത്രം വിശദീകരണം നൽകിയിട്ടും ഇന്ന് വീണ്ടും വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയത്? എന്തുകൊണ്ടാണ് നേരത്തെയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസും പത്രവും തമ്മിലുള്ള ആശയവിനിമയങ്ങൾ പ്രസിദ്ധീകരിക്കാത്തത്? ഇത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, the Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.